നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ഇടവ മാസത്തിൽ ഉപ്പനെ നമ്മൾ കാണാൻ സാധിച്ചു എങ്കിൽ, ഉപ്പൻ, ഉപ്പൻ കാക്ക എന്നൊക്കെ പല പേരുകളിൽ ഇതറിയപ്പെടും. അപ്പോൾ ഇതിൻ്റെ ശകുനത്തിനെ പറ്റി നമ്മൾ പല വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ശകുനങ്ങൾ, അതായത് തെക്ക് ഭാഗത്ത്, കിഴക്ക് ഭാഗത്ത്, പടിഞ്ഞാറ് ഭാഗത്ത്, വടക്ക് ഭാഗത്ത് ഒക്കെ ഓരോ ശകുനങ്ങളാണ് ഈ പക്ഷിയെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ. അതായത് ഓരോ ഭാഗത്ത് കാണുമ്പോഴും അതിൻ്റേതായിട്ടുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇടവ മാസത്തിൽ ഉപ്പനെ നമ്മൾ വീടുകളോ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയോ യാത്ര തിരിക്കുമ്പോഴോ ഉപ്പനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ യാത്ര മുടക്കാതെ തന്നെ യാത്ര ചെയ്യുക. വന്നതിനു ശേഷം ചെയ്യേണ്ട കാര്യം, ഇല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന സമയത്ത് ഉപ്പൻ നിങ്ങളുടെ വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഏതെങ്കിലും ഒരു കോണിൽ, നിങ്ങളുടെ പറമ്പിലോ എവിടെ വെച്ചെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂക്ഷ്മം 21 ദിവസം കഴിയുമ്പോഴേക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നിരിക്കും. അതിനെക്കുറിച്ച് അത് എങ്ങനെ നമുക്ക് നടത്തിയെടുക്കാം, എങ്ങനെ നമ്മൾ ഇത് തീർച്ചയായിട്ടും ഒരു ഉപ്പനെ ഈ ഇടവ മാസത്തിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ക്രിയ ചെയ്തു വെച്ച് നോക്കൂ, 21 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം നടന്നു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇപ്പോൾ രാവിലെ നമ്മൾ ഉപ്പനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും രാവിലെ നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിയും കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്തായിരിക്കും രാവിലെ നിങ്ങൾ ഉപ്പനെ കാണുന്നത്. അപ്പോൾ ശരീരശുദ്ധിയുള്ള സമയത്താണെങ്കിൽ ഉപ്പനെ കാണുന്നത്, അതായത് പീരീഡ്സ് ടൈമിൽ കാണുന്ന സമയത്ത് ഇത് ചെയ്യാൻ പാടില്ല. പീരീഡ്സ് ടൈം അല്ലാത്ത സമയത്ത്, അതായത് പീരീഡ്സ് ടൈം നമ്മളുടെ ശരീരം ശുദ്ധിയായിരിക്കുന്ന സമയത്ത്, അതായത് കുളിച്ചില്ലെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഉപ്പനെ കണ്ടിട്ടുണ്ടെങ്കിൽ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ചെയ്യുക. നിങ്ങൾ ഒരു ദിവസം രാവിലെയോ വൈകിട്ടോ എപ്പോഴാണ് ഈ ഉപ്പനെ കാണുന്നത്, കണ്ടതിന് ശേഷം ശരീരം ശുദ്ധിയാക്കിയതിന് ശേഷം ചെയ്യേണ്ട ഒരു ക്രിയയാണ് പറയുന്നത്. അപ്പോൾ പല രീതിയിൽ നമുക്കറിയാം, ഉപ്പൻ എന്ന് പറയുന്നത് വളരെ നല്ലൊരു ശകുനം തരുന്ന പക്ഷിയാണ്. നമ്മളുടെ ശ്രീകൃഷ്ണ ഭഗവാൻ കുചേലനെ വലിയ ഒരു ധനവാനാക്കിയ, വലിയൊരു ധനവാനാക്കി നല്ല സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടു കൂടിയും കുചേലൻ ജീവിച്ചത് ഭഗവാനെ കാണാൻ നേരത്ത് കുചേലൻ പുറപ്പെട്ടപ്പോൾ ഈ ഒരു ഉപ്പനെ കണ്ടുകൊണ്ടാണ് ശകുനമിറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പക്ഷിക്ക് പുരാണങ്ങളിൽ വലിയ ഒരു സ്ഥാനം തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ ശബ്ദം ഏത് ഭാഗത്തു നിന്ന് കേൾക്കുന്നുവോ അതിനു പോലും ഓരോ പ്രത്യേകതയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളുടെ ചാനലിൽ വീഡിയോകളുണ്ട്, അത് എടുത്ത് കണ്ടാൽ മതി. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഇടവ മാസത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഈ ഇടവ മാസം കഴിയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ദിവസം ഉപ്പനെ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശരീരം ശുദ്ധി വരുത്തുക. എന്നതിന് ശേഷം നിങ്ങളുടെ അന്നത്തെ ദിവസം, ആ ഉപ്പനെ കണ്ട അന്നത്തെ ദിവസം ചെയ്യേണ്ട കാര്യമാണ്. ഉപ്പനെ കണ്ടതിന് ശേഷം ശരീരം ശുദ്ധിയാക്കിയതിന് ശേഷം ഒരു വെള്ള പേപ്പർ എടുത്ത് അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടിയും അതുപോലെ കല്ലുപ്പിൻ്റെ 3 കല്ലുപ്പും നിങ്ങൾ അതിലേക്ക് ഇടുക. നിങ്ങൾക്ക് ധനം വന്നു ചേരുവാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ജോലി ലഭിക്കുവാൻ, നിങ്ങൾക്ക് ഒരു ഇൻ്റർവ്യൂ പാസ്സാവാൻ, നിങ്ങൾക്ക് വിവാഹം നടക്കുവാൻ, നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ആഗ്രഹമായിക്കൊള്ളട്ടെ, ഈ ഉപ്പനെ കണ്ടതിനു ശേഷം ഞാൻ ഈ പറയുന്ന ക്രിയ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താഗ്രഹമാണോ നടന്നു കിട്ടേണ്ടത് ആ ആഗ്രഹം നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. അതായത് അത് ചിന്തിച്ചുകൊണ്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും 3 കല്ല് ഉപ്പ് കല്ലും കൂടെ എടുത്ത് ഇതിൻ്റെ കൂടെ വെക്കുക. എന്നതിന് ശേഷം 1 രൂപ നാണയം നല്ല വൃത്തിയായി കഴുകി എടുത്ത് തുടച്ചെടുത്തതിന് ശേഷം ഈ പറയുന്ന പേപ്പറിലേക്ക് തന്നെ ഈ മഞ്ഞളിൻ്റെയും ഉപ്പിൻ്റെയും സാന്നിധ്യത്തിൽ വെക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഉപ്പിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ട്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയിലും ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ട്. നാണയം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവി തന്നെയാണ്. ഈ ഉപ്പൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും ഉള്ള വീടുകളിൽ മാത്രമേ നമുക്ക് ഉപ്പൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. അതായത് ഏത് രീതിയിലാണെങ്കിലും ഉപ്പനെ നമ്മൾ കാണുകയാണെങ്കിൽ ചിന്തിക്കുക, നമ്മളുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും നമ്മളുടെ വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീട്ടിലേക്ക് ധനസമൃദ്ധി അതുപോലെ ധനധാന്യ സമൃദ്ധി വരുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്, അല്ലെങ്കിൽ ശുഭകാര്യങ്ങൾ നടക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണ്. പല രീതിയിലും പല ദിക്കുകളിലും നിന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെ ഓരോ ഓരോ ദിക്കിലും ഈ ഉപ്പൻ നിൽക്കുമ്പോൾ അതിന് ഓരോ ശകുനമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ഇതിൻ്റെ 4 ദിക്കിൽ നിന്ന് ഇതിൻ്റെ ശബ്ദം കേട്ടു കഴിഞ്ഞാലും 4 ദിക്കിൽ നിന്ന് ഇതിനെ കണ്ടു കഴിഞ്ഞാലും ഒരു അശുഭ കാര്യങ്ങളുമില്ല. എല്ലാം ശുഭമായിട്ടുള്ള കാര്യങ്ങളാണ് ഏത് ദിക്കിൽ നിന്ന് കണ്ടാലും ഉള്ളത്. എല്ലാം വളരെ ശുഭകരമായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കുക. അതുകൊണ്ട് തന്നെ ഉപ്പനെ ഏത് ദിക്കിൽ നിന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാലും വ്യാകുലതപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എന്ത് ആഗ്രഹമാണോ സാധിക്കേണ്ടത് ആ ആഗ്രഹം നമ്മൾ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യത്തിലാണ് ഈ ഒരു ക്രിയ നമ്മൾ ചെയ്യുന്നത്. എന്നതിന് ശേഷം ഈ 1 രൂപ അതിൽ വെച്ചതിന് ശേഷം നിങ്ങൾ മനസ്സറിഞ്ഞ് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ കുടുംബദേവതയെയും അതുപോലെ തന്നെ ഗണപതി ഭഗവാനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നാണയം അതിലേക്ക് ഇടുക. എന്നതിന് ശേഷം ഞാനിവിടെ ഒരു മന്ത്രം തരുന്നുണ്ട്. ഈ മന്ത്രം നിങ്ങൾ 3 പ്രാവശ്യം ഉരുവിടുക. ഇതാണ് മന്ത്രം: ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ. ഇങ്ങനെ 3 പ്രാവശ്യം കൈകൾ കൂപ്പിക്കൊണ്ട് ശരീരശുദ്ധിയോടുകൂടി ഈ നാണയം വെച്ചതിനു ശേഷം മൂന്ന് തവണ ഈ മന്ത്രം ഉരുവിടുക. എന്നതിന് ശേഷം നിങ്ങളത് പൊതിഞ്ഞ് വെക്കുക. പൊതിഞ്ഞ് വെച്ച് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം ദേവിയോട് അല്ലെങ്കിൽ വിഷ്ണു ഭഗവാനോട് നിങ്ങൾ സമർപ്പിക്കുക. എന്ത് ആഗ്രഹമാണോ നിങ്ങൾക്ക് നടന്ന് കിട്ടാനുള്ളത്, നിങ്ങൾക്ക് അതീതമായിട്ടുള്ള അല്ലെങ്കിൽ ദൈവത്തിന് ഉതകുന്ന രീതിയിലുള്ള മറ്റുള്ളവർക്ക് ശല്യമാകാത്ത രീതിയിലുള്ള ഏതൊരു ആഗ്രഹവും, നിങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ആഗ്രഹമാണെങ്കിൽ തീർച്ചയായിട്ടും നടക്കില്ല. അത് ഞാൻ 100% പറയാം. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്ക് ആഗ്രഹിക്കാവുന്നതാണ്. ആ ആഗ്രഹം സൂക്ഷ്മം 21 ദിവസത്തിനുള്ളിൽ നടക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും വിശ്വസിച്ച് ഇത് ചെയ്തു വെക്കുക. ഇങ്ങനെ ചെയ്തു വെച്ചതിന് ശേഷം 21 ദിവസം കഴിയാതെ ഈ ഒരു കടലാസ് പൊതി വിളക്ക് കൊളുത്തുന്ന ഏതെങ്കിലും ഒരു വിളക്ക് കൊളുത്തുന്ന ഭാഗത്ത് ഭദ്രമായി സൂക്ഷിക്കുക. നിങ്ങളുടെ ആഗ്രഹം 21 ദിവസത്തിനുള്ളിൽ നടക്കുകയും അതിനുശേഷം നിങ്ങൾ ഈ ഒരു പൊതി അഴിക്കുക. ആഗ്രഹം നടന്ന ഉടനെ തന്നെ ഈ പൊതി അഴിച്ച്, അതായത് ശരീരം ശുദ്ധിയാക്കി ക്ഷേത്രത്തിലേക്ക് പോകാൻ ഒരുങ്ങുക. വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ നിങ്ങൾക്ക് ദർശനം നടത്താവുന്നതാണ് നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരണത്തിന് ശേഷം. എന്നിട്ട് നിങ്ങൾ കുളി കഴിഞ്ഞതിന് ശേഷം, അതായത് ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് ഈ പൊതി അഴിച്ച് ഇതിലുള്ള 1 രൂപ നാണയം എടുക്കുക. ആ പൊതി അതുപോലെ വെക്കുക. ക്ഷേത്രത്തിൽ പോയി ഭണ്ഡാരത്തിലേക്ക് പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഫലം ലഭിച്ചതിന് ഭഗവാനെ നന്ദി അറിയിച്ചുകൊണ്ട് ആ 1 രൂപ ഭണ്ഡാരത്തിൽ സമർപ്പിക്കുക. എന്നതിന് ശേഷം ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷം ഈ ഉപ്പും അതുപോലെ തന്നെ ഈ മഞ്ഞൾപ്പൊടിയും നിങ്ങൾ എടുത്ത് പൊതിഞ്ഞു വെക്കുക. പിറ്റേ ദിവസം നിങ്ങളുടെ വീട് തുടച്ച് വൃത്തിയാക്കുന്ന സമയത്ത്, തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കുന്ന സമയത്ത് അതിലേക്ക് ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി കലർത്തി നിങ്ങളുടെ വീടും പരിസരവും നന്നായിട്ട് വൃത്തിയാക്കി തുടച്ചെടുക്കുക. നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവ് എനർജി ലഭിക്കുകയും അതിലൂടെ നിങ്ങൾക്ക് ധനധാന്യ സമൃദ്ധി ലഭിക്കുകയും വളരെ ഐശ്വര്യം വന്ന് ഭവിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായിട്ടും നടന്നിരിക്കും. അതിലുപരി നിങ്ങൾക്ക് വളരെയധികം മഹാഭാഗ്യങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു ചേരുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഈ ഇടവ മാസത്തിൽ തീർച്ചയായിട്ടും ചെയ്യേണ്ട വലിയൊരു ക്രിയയാണിത്. നിങ്ങൾക്ക് ഇത് വളരെ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.